അച്ഛാ, അച്ഛൻ അവിടേക്ക് ഇരുന്നോ, ഞാൻ അവിടേക്ക് ഇരിക്കട്ടോ.
ആ മോനെ.
ഇന്നാ ഇങ്ങോട്ട് മാറിയിരിക്ക്. എന്തൊക്കെയുള്ള ഫുഡ് ആദ്യം ഇവിടെ കൊണ്ടുവച്ചിനല്ലോ. അതന്നെടാ.
സാർ, എന്താണ് വേണ്ടത്? കുട്ടികൾക്കില്ലേ, കുട്ടികൾക്ക് ഇത് രണ്ടും പോരെ?
ആ, മതി.
നിങ്ങൾക്ക് രണ്ടാൾക്കും എന്താ വേണ്ടത്? എനിക്ക് എന്താ ചെറുത്തോളി.
എനിക്ക് എന്താ എടുത്തോളി.
എന്തൊക്കെ ഐറ്റംസിന്റെ പേരെന്ന് പറയോ? Noodles, chicken, biryani, cutlet, samosa, vada, പരിപ്പ് വട, പപ്പട വട, ഇത്ര ഐറ്റംസ് ഉള്ളൂ. എടാ, നമ്മൾ റെയിൽവേ സ്റ്റേഷനിലല്ലേ? ഇയാളെന്താ റെയിൽവേ സ്റ്റേഷനിൽ പറയണ മാതിരി
അതന്നെ. എന്തൊക്കെ പറഞ്ഞുണ്ടാ? അതില്ലേ, അച്ഛൻ പറഞ്ഞു ഇത് റെയിൽവേ സ്റ്റേഷൻ അല്ലല്ലോ, ഇവിടെ എന്തിനാണ് ഇങ്ങനെ പറയുന്നത്? അതെന്തായാലും അച്ഛൻ പറഞ്ഞത് ഒരു വിധിക്ക് സത്യം. എന്താ ശ്രീമോയ്ക്കും പറഞ്ഞുണ്ടാ? അമ്മ, അച്ഛൻ പറഞ്ഞ് ഇതെന്താ റെയിൽവേ സ്റ്റേഷൻ അല്ലല്ലോ, ഇവിടെ എന്തിനാ ഇങ്ങനെ പറയുന്നത്? അതൊരു വിധിക്ക് ശരി.
ആ, ഒരു എന്താ വേണ്ടെന്ന് പറഞ്ഞില്ല. ചിക്കൻ മതി.
ആ, എന്നാ എനിക്ക്.
രണ്ടാൾക്കും ചിക്കൻ തന്നെയല്ലേ? ഓക്കെ, എന്നാ sir. Okay, thank you. You welcome madam.
Thank you sir.
You are welcome.
അമ്മ, എനിക്ക് ജ്യൂസ്. എന്താടി അമ്മയോട് ചോദിച്ചത്? എനിക്ക് ജ്യൂസ് വേണം. ഇന്നേക്ക് വേണം. കോക്കനട്ട് ജ്യൂസ് തന്നെ വേണം. എനിക്ക് കോക്കനട്ട് ജ്യൂസ് തന്നെ.
ചേച്ചി, ഞാൻ പോവാണ്. ഇനി എന്തെങ്കിലും വേണോ?
ഒരു ജ്യൂസ്.
Okay madam.
എനിക്ക് കോക്കനട്ട് ജ്യൂസ് തന്നെ വേണം. എനിക്ക് കോക്കനട്ട് ജ്യൂസ് തന്നെ വേണം.
എന്തായിരിക്കും ഞാൻ പറയണ എനിക്ക് പറയാനുള്ളൂ.
എനിക്ക് പറഞ്ഞൂടെ?
മക്കളെ, ഒന്ന് നിർത്ത് മക്കളെ.
എന്ന് അവിടെ ഉണ്ടായിരുന്നോളി നിങ്ങള്. അല്ലെങ്കിൽ മക്കളെ നല്ല കേൾക്കും. ഇപ്പൊ ഒരു നല്ല കളി. മക്കളെ, അയാള് വരുന്നുണ്ട്.
ഒന്ന് നിർത്തി മക്കളെ, നാണം കെടുത്തല്ലേ.
ഒന്ന് പോട്ടെ. നിർത്തിയാണേ. കൊറേ നേരായി. ഇതൊന്നും ഒരു പരിധിയില്ല വിചാരം. എല്ലാം നീ ഇത് സ്വഭാവം കളിയില്ല. നിർത്തിക്കോടി മര്യാദയ്ക്ക്. പ്രഭു.
ഓരൊക്കെ കണ്ട്. രണ്ടെണ്ണം ഇങ്ങോട്ട് വാ,
രണ്ടെണ്ണം അങ്ങോട്ട് വാ. പറയണത് കേട്ടോ, രണ്ടെണ്ണം ഇങ്ങോട്ട് വാ.
വാടാ, പോവാ. അല്ലെങ്കിൽ അമ്മേന്റെ നല്ലോണം കേക്കും. മക്കളെ, പോയിക്കാളി, അല്ലെങ്കിൽ അമ്മേനെ നല്ലോണം കേക്കും.
രണ്ടടി വീതം എക്സ്ട്രാ കിട്ടും. മര്യാദയ്ക്ക് ഇങ്ങോട്ട് വന്നോ. വേണ്ട, പോരാ.
അമ്മയെ വേഗം അടിക്കും. ഞാൻ കൈ നീട്ടി സ്വീകരിച്ച. വേണ്ട, ഞാൻ സ്വീകരിപ്പിക്കാം. എന്നാ രണ്ടെണ്ണം കിട്ടിക്കോട്ടെ.
അയ്യോ.
എന്താ അമ്മയെ കാണിച്ചത്? എന്താ അമ്മയെ കാണിച്ചത്? നല്ലോണം കിട്ടില്ലോ, നല്ലോണം കിട്ടില്ലോ. നീ മോൻ വന്ന് സ്വീകരിച്ചാട്ടെ.
അത് വേണോ അമ്മേ?
അത് വേണം മോനെ, എന്നാ പിടിച്ചോ.
അയ്യോ, അമ്മ എന്നെ കേട്ടണേ. അയ്യോ. അയ്യോ, എന്നെ കൊന്നേ. അമ്മേ, എന്നാലും ഇത് വേണ്ടേനി, വേണ്ടേനി, വേണ്ടേനി.
എടി, ആൾക്കാരൊക്കെ ശ്രദ്ധിക്കണ്ട, മതി. നിങ്ങളൊന്നും ഉണ്ടായിരുന്ന മനുഷ്യ, കൊറേ നേരായി തലേ കയറണം. ക്ഷമിക്കാനൊക്കെ ഒരു പരിധിയില്ലേ? ഇയാളൊന്ന് അവസ്ഥ നോക്കി. അങ്ങനെ തന്നെ. എന്നാലും അമ്മേ, ഈ ചതി ഞങ്ങളോട് വേണ്ടേനി.